അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏർവാടിയിൽ വളരെ ചീപ്പായിട്ട് റൂം കിട്ടുന്നൊരു സ്ഥലമാണ് കാണിക്കുന്നത്. നമ്മളെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ദർഗാ ഷെരീഫും പള്ളിയൊക്കെ കാണാം. ഇനി താഴത്തേക്ക് ഇറങ്ങി ഒരു ഗേറ്റിലൂടെ പ്രവേശിച്ച് കഴിഞ്ഞാൽ നേരെ ദർഗാ ഷെരീഫാണ്. സ്ത്രീകളൊക്കെയാണ് പ്രത്യേകിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേഗം മക്കാമിലേക്ക് ദർഗാ ഷെരീഫിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഈ ഗേറ്റിലൂടെ എന്താ, ഇത് പള്ളിയാണ് കേട്ടോ. ഈ ഗേറ്റിലൂടെ കണ്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മസ്ജിദിലേക്കാണ്. കണ്ട, നേരെ വുളു എടുക്കുക, പള്ളിയിലേക്ക് പ്രവേശിക്കുക. ഇനി റൂമിൻ്റെ വിശേഷങ്ങൾ പറയാം. ഈ റൂമിൻ്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നല്ല വൃത്തിയാണ്. ഈ ഭാ ഒരു ഭാഗത്ത് ദർഗാ ഷെരീഫും പള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറുഭാഗത്താണെന്നുണ്ടെങ്കിൽ നല്ലൊരു പുഴയാണ്. ഈ പുഴയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ബഹുമാനപ്പെട്ട നല്ല ബാദുഷാ തങ്ങളെ ഈ പുഴയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പറയുകയും ഒരുപാട് ഷിഫായ സംഭവങ്ങൾ ഞാൻ അതിൻ്റെ വിശദീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ റൂം കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഏർവാടിയിൽ വരുന്നവർക്ക് വളരെ റാഹത്തായിട്ട് കിടന്നുറങ്ങാനും കൊതുകൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ പുറത്തുണ്ടാകുന്ന സ്മെല്ലുകൾ അതൊന്നും ഒരു വിഷമമില്ലാതെ കിടന്നുറങ്ങാൻ പറ്റിയ നല്ലൊരു റൂം കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സിംഗിൾ റൂമാണ് കേട്ടോ. വളരെ ചീപ്പായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഡബിളാണെന്നുണ്ടെങ്കിൽ അതുണ്ട്, അതേപോലെ എ സി ആണെന്നുണ്ടെങ്കിൽ അതുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള വീടുകൾ റൂമുകളുണ്ട്. ഇത് ബാത്റൂമാണ്. ബാത്റൂമിലൊക്കെ നിങ്ങൾ ഒന്ന് നോക്കുക, വളരെ ക്ലിയറാണ്. ഞാൻ പ്രത്യേകിച്ച് നമുക്ക് കുളിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ബാത്റൂം പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും അത് വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ വളരെ ഒരു വിഷമമായിരിക്കും അല്ലേ? അസൗകര്യമായി ഇങ്ങനെ ഒരു മാനസികമായിരിക്കും ഒരു ബുദ്ധിമുട്ട്. ഓണറുടെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ വിളിക്കണം.
ആ ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മൾ പാകം പോലെ കൊടുക്കും.
ആ ഇൻഷാ അല്ലാ.